Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ, നിങ്ങളെ ഞെരുക്കുന്ന, നിങ്ങളെ തകർക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ കർത്താവ് ഏറ്റെടുത്ത് നിങ്ങൾക്ക് രക്ഷ നൽകാൻ പോകുന്നു. അവിടുന്ന് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഏത് പ്രശ്നങ്ങളിലും കർത്താവിൻ്റെ രക്ഷ, അവിടുത്തെ രക്ഷയിൻ കരം നിങ്ങളെ സ്പർശിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ വിശ്വാസത്തോടെ കർത്താവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏത് പ്രശ്നങ്ങളിലും കർത്താവിനെ മുറുകെ പിടിക്കുക. കർത്താവിൽ ആശ്രയം വയ്ക്കുക. നിങ്ങൾ തകരാതെ കർത്താവ് നോക്കിക്കൊള്ളും. അവിടുന്ന് നിങ്ങളെ തുണയ്ക്കും. അവിടുന്ന് നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി നിങ്ങളെ വഴി നടത്തും. ശാശ്വതമായ ഭാവിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി നിന്റെ അനുഗ്രഹ ആശീസ്സുകൾ നൽകാൻ നീ മനസ്സായിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പീഡനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുദോഷങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ പദ്ധതികളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ ഇന്ന് പൂർണ്ണമായും ഞങ്ങൾ അഭയം തേടുന്നു.
നീ ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ് എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ദൈവവും കർത്താവുമാണ്. അങ്ങയുടെ വലത് കൈ ഇന്ന് ഞങ്ങളെ പിടിക്കണമേ. ഇന്ന് ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ച് പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വൻ വിജയം നൽകി ഇന്നത്തെ ദിവസം നീ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുമ്പോൾ, പ്രശ്നങ്ങൾ എന്നെ തേടി വരുമ്പോൾ, കർത്താവെ, എന്റെ ഉള്ളിലുണ്ടാകുന്ന ഭയവും പ്രയാസങ്ങളും വിഷമവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്റെ ഉള്ളിലുള്ള ആശങ്കകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ അഭിമുഖീകരിക്കേണ്ടതായ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് മുന്നേ വരുന്ന സകല ബുദ്ധിമുട്ടുകളെയും തടസ്സങ്ങളെയും ഞാൻ ചെയ്തു പോയ തെറ്റുകളുടെ പരിണത ഫലമായ തകർച്ചകളെയും കർത്താവെ അതിജീവിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിയാതെയോ ഞാൻ എടുത്ത തെറ്റായ തീരുമാനങ്ങളുടെ പരിണിത ഫലം എന്നെ ഇപ്പോൾ വേട്ടയാടുമ്പോൾ കർത്താവെ, അനുതാപമുള്ള മനസ്സും ഹൃദയവും നൽകി നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ എന്റെ എല്ലാ തെറ്റുകളും ഒരു നിമിഷം കൊണ്ട് നിനക്കത് ശരിയാക്കി മാറ്റാൻ സാധിക്കുന്ന കർത്താവാണ് ഞാൻ എന്റെ കരം പിടിച്ചിരിക്കുന്നത്. അതിനാൽ ഞാനിനി ഭയപ്പെടേണ്ടതില്ല. എന്റെ ദൈവമേ, എന്റെ തെറ്റായ തീരുമാനങ്ങളെ, എന്റെ തെറ്റായ ജീവിത മാർഗത്തെ ഞാനിപ്പോൾ വെറുത്തുപേക്ഷിക്കുന്നു. നിന്നിൽ പൂർണ്ണമായി ഞാൻ ആശ്രയിക്കുന്നു. എന്റെ കർത്താവേ, നീ എന്നോട് കരുണ തോന്നണമേ. എന്റെ ജീവിതത്തിൽ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്ന നാഥ, അങ്ങ് ഇന്ന് അങ്ങയുടെ രക്ഷയുടെ കരം എന്റെ നേരെ നീട്ടി എന്നെ സഹായിക്കണമേ. സകല ആശങ്കകളിൽ നിന്നും ആകുലതകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും എന്നെ കരപിടിച്ച് കയറ്റുവാൻ എന്റെ കർത്താവേ, നിന്റെ ശക്തമായ കരം, രക്ഷിക്കാൻ ശക്തനായ അങ്ങയുടെ കരം എന്റെ മേൽ നീട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രശ്നങ്ങൾ എന്നെ ഞെരുക്കുമ്പോൾ എന്നെ തകർന്നു പോകാൻ അനുവദിക്കരുതേ. എന്റെ കർത്താവേ, എനിക്കെതിരെ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെ, അതാരൊക്കെയാണെങ്കിലും എനിക്കെതിരെ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടുകളെ, പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ എനിക്ക് കൃപ നൽകുന്നതോടൊപ്പം ആരാണ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ ഓരോ ദിവസവും പ്രവർത്തിക്കുന്നത് അവരോട് പൂർണ്ണമായും ക്ഷമിക്കുവാൻ എന്റെ ഹൃദയത്തിൽ വിശാലത തരണമേ. ദൈവസ്നേഹം കൊണ്ട് എന്റെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് അങ്ങെനിക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, എന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ എന്നെ അവിടുന്ന് യോഗ്യയാക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ സൗമ്യതയോടെ, ശാന്തതയോടെ, എളിമയോടെ അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിച്ച് നന്ദിയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ എൻ്റെ ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കണമേ. എനിക്ക് എൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തണമേ. ഇതുവരെ ഞാൻ നല്ലതെന്ന് തോന്നിയ കാര്യം ഞാൻ ചെയ്തു, എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ അത് നല്ലതാണോ എന്ന് ഞാൻ അന്വേഷിച്ചില്ല. ദൈവമേ, ഇനി മുതൽ എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് ചെയ്യാതെ എൻ്റെ കർത്താവായ അങ്ങേക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം നല്ലതായി കാണാൻ, അത് മാത്രം ചെയ്യാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം എനിക്കാവശ്യമായ നന്മകളെ അവിടുന്ന് നൽകണമേ. ഒപ്പം എൻ്റെ സ്വഭാവത്തിൽ ആവശ്യമായ നല്ല മാറ്റങ്ങൾ വരുത്തുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൽ ഞാനായിരിക്കുമ്പോൾ, എൻ്റെ ജോലി സ്ഥലത്ത് ഞാനായിരിക്കുമ്പോൾ, എൻ്റെ സമൂഹത്തിൽ ഞാനായിരിക്കുമ്പോൾ ഇന്ന് വരെ ആയിരുന്നതുപോലെ അല്ല, ഒരു നന്മയുടെ മാറ്റം എല്ലാവരും എന്നിൽ കാണാൻ തക്കവണ്ണം എൻ്റെ അന്തരാത്മാവിൽ മാറ്റം വരുത്താൻ എൻ്റെ കർത്താവെ, നീ എന്നെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തതയുടെയും സൗമ്യതയുടെയും അനുസരണത്തിൻ്റെയും എളിമയുടെയും വിശുദ്ധിയുടെയും ആത്മസംയമനത്തിൻ്റെയും ആത്മസംതൃപ്തിയുടെയും പരിശുദ്ധാത്മാവിനെ ഇന്നെനിക്ക് നൽകണമേ. കർത്താവേ, ഞാൻ ഒന്നിച്ച് ഒരു സമൂഹത്തിലായിരിക്കുമ്പോൾ ആ സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായ ചിന്താഗതിയോടെ ഇടപെടുവാൻ, പ്രവർത്തിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരെയും കരുതുവാൻ, തെറ്റ് ചെയ്യുന്നവരോട് ദയ കാണിക്കുവാൻ, കാരുണ്യം കാണിക്കുവാൻ ആവശ്യമായ ആത്മീയ വളർച്ച എനിക്ക് നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാ ഭൗതിക നേട്ടങ്ങളോടൊപ്പം ആത്മീയ നേട്ടങ്ങൾക്കായി കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുവാൻ ഇന്നെനിക്ക് കൃപ നൽകണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ ജോലികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ പോകുന്ന ഓരോ വഴിയെയും സമർപ്പിക്കുന്നു. ഞാൻ യാത്ര ചെയ്യുന്ന വാഹനത്തെ സമർപ്പിക്കുന്നു. ഞാൻ ഇന്ന് ഇടപഴകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ, മനസ്സിൽ, ശരീരത്തിൽ, അന്തരാത്മാവിൽ, എൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഇന്നെന്നെ നിറയ്ക്കണമേ. ആവശ്യമായ കൃപകൾ കൊണ്ട് ഇന്നെന്നെ നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസമാക്കി മാറ്റി ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന ദൈവിക കൃപ നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. എന്ത് പ്രശ്നം വന്നാലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും ഓരോ സഹോദരനെയും സഹോദരിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി അനുഗ്രഹങ്ങൾ നൽകി അങ്ങയിലേക്ക് അവരെ കൂട്ടിച്ചേർക്കണമേ. അവരുടെ ഹൃദയം അങ്ങയിൽ അധിവസിക്കുന്നതിന് കർത്താവേ, ഇന്ന് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കെല്ലാ കാര്യത്തിലും ഇന്ന് അവിടുന്ന് വിജയം നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ ദിവ്യകുമാരന്റെ മുന്നിൽ എപ്പോഴും പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ കരകയറ്റി ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാ മേഖലയിലും കർത്താവ് നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവാണ് നിങ്ങൾക്ക് മുന്നേ പോയി വിജയം നേടിത്തരുന്നത്. അസാധ്യങ്ങളെ ഇന്ന് അവിടുന്ന് സാധ്യമാക്കി തരും. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരിലേക്ക് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്ത് ഞങ്ങളുടെ ശുശ്രൂഷയെ നിങ്ങൾ പിന്തുണയ്ക്കണമേ എന്നും ഞാൻ ആവശ്യപ്പെടുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.